രോമാഞ്ചം, പ്രേമലു ഈ രണ്ട് സിനിമകളും ബോക്സ് ഓഫീസിൽ ഗംഭീര വർക്കൗട്ടായ ചിത്രങ്ങളാണ്. അപ്പോഴാണ് Mohanlal മിസ് ചെയ്ത ആ സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പോലും സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത് Mohanlal ഇന് ബോക്സ് ഓഫീസിൽ ഗംഭീര ഒരു കളക്ഷൻ നേടാൻ കഴിയുന്ന ഒരു ചിത്രമായി മാറിയേനെ. ആ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തിയത് വളരെ കൗതുകം ജനിപ്പിച്ചു. കാരണം പ്രേമലു എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ അത്രയ്ക്ക് വലിയ ചലനമാണ് ബോക്സ് ഓഫീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു Mohanlal ചിത്രത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പ്രേമലു എന്ന ചിത്രം വലിയ കളക്ഷൻ നേടുന്നു. ഒരു കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ഇത്രയൊക്കെ നേടാൻ കഴിയുമെങ്കിൽ ഒരു Mohanlal കോമഡി ചിത്രം അതിന് എല്ലാം സാധിക്കുമായിരുന്നു എന്ന കാര്യം ഓർമ്മപ്പെടുത്തി. മികച്ച ഉള്ളടക്കം സൃഷ്ടിക്കുമ്പോഴും കേരളത്തിന് പുറത്തേക്ക് കാര്യമായി എത്തുന്നില്ല എന്നത് മലയാള സിനിമ ഒരു കാലത്ത് നേരിട്ട പ്രതിസന്ധിയായിരുന്നു. ഒരു കാലത്ത് മോളിവുഡിന്റെ ഓവർസീസ് മാർക്കറ്റ് എന്നത് ഗൾഫ് മാത്രമായും ചുരുങ്ങിയിരുന്നു. എന്നാൽ അതൊക്കെ പഴയ കഥ. UK, Europe, Australia, Canada, US ഒക്കെ ഇന്ന് മലയാള സിനിമകൾ എത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ റിലീസ് ആയാലും തിയേറ്ററുകളുടെ എണ്ണം കാര്യമായി കൂടിയിരിക്കുന്നു. മലയാള സിനിമ തരംഗം തീർക്കുന്ന ഫെബ്രുവരിയിൽ ശ്രദ്ധേയ ചിത്രങ്ങളിലൊന്നായ പ്രേമലു ഇപ്പോഴിതാ ഒരു വിദേശ മാർക്കറ്റിൽ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രേമലുവിന്റെ UK box office കളക്ഷനാണ് ചർച്ചയാകുന്നത്. ഫെബ്രുവരി 9-ന് തിയേറ്ററിലെത്തിയ ചിത്രമാണിത്. കേരളത്തിനൊപ്പം ഇതര സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ അതേ ദിവസമായിരുന്നു റിലീസ്. വെറും 12 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടി നേടിയ ചിത്രമാണിത്. ഇപ്പോഴത്തെ ചിത്രം 60 കോടി ക്ലബിലേക്കും എത്തിക്കഴിഞ്ഞു. അപ്പോഴാണ് UKയിലെ എക്കാലത്തെയും മലയാള സിനിമകളുടെ കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് പ്രേമലു എന്ന ചിത്രമെന്ന് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടെത്തി. ലൂസിഫറിനെ മറികടന്നാണ് ഈ യുവതാര ചിത്രത്തിന്റെ നേട്ടം എന്നതാണ് മറ്റൊരു കൗതുകം. Mohanlal ചിത്രത്തെയും പിന്നിലാക്കി പ്രേമലു മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ ഈ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കിയത് ഒരു Mohanlal ചിത്രം തന്നെയായിരുന്നു. അപ്പോഴാണ് Mohanlal മിസ് ചെയ്ത ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പോലും എത്തിയത്. ചിത്രം മറ്റൊന്നുമല്ല, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് Mohanlal നായകനായ ബ്രോഡാഡി എന്ന ചിത്രം തന്നെയാണ്. ഒരു കോമഡി എന്റർടൈനർ. പ്രേമലു അതിലൂടെ തന്നെയാണ് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തി ഇത്രയും വലിയ വിജയം നേടിയത്. ബ്രോഡാഡി പോലൊരു ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഈ പല രാജ്യങ്ങളിലും ഈ പറയുന്ന പല റെക്കോർഡുകളും Mohanlal പൃഥ്വിരാജ് ചിത്രത്തിന് ലഭിച്ചേനെ എന്ന് തന്നെയാണ് ഓരോ മൂവി അനലിസ്റ്റുകളും എടുത്തു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. അതിൽ രോമാഞ്ചവും പ്രേമലുവും നൽകിയ റെസ്പോൺസ് ആ Mohanlal ചിത്രമായ ബ്രോഡാഡിക്ക് ലഭിച്ചേനെ എന്നതിൽ യാതൊരു തർക്കവുമില്ല എന്ന് അവർ പറയുന്നു. അതുപോലെ തന്നെ ദൃശ്യം 2വും അങ്ങനെ ചില കാര്യങ്ങൾ മിസ് ചെയ്തതാണ് എന്നവർ എടുത്തു പറയുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളും തിയേറ്റർ റിലീസ് ആയിരുന്നെങ്കിൽ ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും Mohanlal ഇനോ Mohanlal സിനിമയ്ക്കോ നേരിടേണ്ടി വരത്തില്ലായിരുന്നു. Mohanlal ഇന്റെ മറ്റൊരു ഗംഭീര സിനിമാ രീതികൾ തന്നെ മാറി മറിഞ്ഞേനെ എന്നതൊക്കെയാണ് അവർ പറയുന്നത്. ഒരു ചിത്രം വിജയിക്കുമ്പോൾ പിന്നെ Mohanlal ഇലേക്ക് എത്തുന്ന ചിത്രങ്ങളുടെ രീതികളും ചിലപ്പോൾ മാറി മറിഞ്ഞേനെ. പക്ഷേ ഇതൊക്കെ OTTയിൽ എത്തിയതുകൊണ്ട് അങ്ങനെ ചില ഗംഭീര കാര്യങ്ങൾ Mohanlal മിസ് ചെയ്തു എന്നാണ് മൂവി അനലിസ്റ്റുകൾ പോലും എടുത്തു പറയുന്നത്. മല്ലു ഓഡിയൻസ് ബിഗ് സ്ക്രീനിൽ മിസ് ചെയ്ത കോമഡി എന്റർടൈനിങ് സിനിമ തന്നെയായിരുന്നു ബ്രോഡാഡി എന്ന് തർക്കമില്ലാതെ അവർ പറയുന്നു. ഇപ്പോഴിതാ Mohanlal ചിത്രത്തെ പോലും മറികടന്ന് പ്രേമലു എത്തിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തുള്ള ലൂസിഫറിനെയാണ് പ്രേമലു ആ സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ പൃഥ്വിരാജ് Mohanlal ചിത്രം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരളത്തിന്റെ പ്രളയം പശ്ചാത്തലമാക്കിയ ജൂഡ് ആന്റണി ജോസഫ് ചിത്രം 2018 പ്രേമലുവിന്റെ ഇതേവരെയുള്ള UK box office 2.87 കോടിയാണെങ്കിൽ 2018 UK life time collection 7 കോടി ആയിരുന്നു. പ്രമുഖ ബോളിവുഡ് സ്റ്റുഡിയോ ആയ യഷ് രാജ് ഫിലിംസ് ആണ് പ്രേമലുവിനെ നിലവിലെ UK Europe വിതരണാവകാശം.